നമസ്കാരം കൂട്ടുകാരെ, നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത് ഒരു vacuum sealing മെഷീനാണ്. എന്താണ് vacuum sealing മെഷീൻ എന്ന് പറഞ്ഞാൽ, ഒരു പച്ചക്കറി പഴവർഗ്ഗങ്ങളൊക്കെ പാക്ക് ചെയ്യുമ്പോൾ ഈ കവറിനുള്ളിൽ ഈ എയർ സ്ക്യൂസ് ചെയ്ത് പുറത്തേക്ക് കളയും, എന്നിട്ട് അത് പാക്ക് ചെയ്യും. അപ്പോൾ അത് കേടുകൂടാണ്ട് കൂടുതൽ സമയം നിൽക്കും. അത് പറ്റുന്ന sealing മെഷീനാണ്. പക്ഷേ ഇത് അത്ര കോസ്റ്റ്ലി മെഷീനൊന്നും അല്ല. ഇതിനകത്ത് കോസ്റ്റ്ലി മെഷീൻസ് ഉണ്ട്, ബൾക്ക് പ്രൊഡക്ഷൻ പറ്റുന്ന മെഷീൻസ് മാർക്കറ്റിലുണ്ട്. അത് നല്ല വിലയുള്ള മെഷീൻസ് ആണ്. ഇത് നമുക്ക് ഹോം മെയ്ഡ് ആയിട്ട് വീട്ടിലെ ചെറിയ ആവശ്യങ്ങൾക്ക് ചെറിയ ഷോപ്പിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന അധികം വിലയില്ലാത്ത ഒരു നിയർ ബൈ രണ്ടായിരം രൂപയുടെ അടുത്തൊക്കെ വില വരുന്ന ഒരു ചെറിയ മെഷീനാണ്. പക്ഷേ ഇത് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള മെഷീനാണ്. കാരണം ഇതിന്റെ ശരിക്കുള്ള മെഷീന് നല്ല കോസ്റ്റ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത്തരം ഒരു മെഷീൻ രണ്ടായിരം രൂപ കിട്ടുക എന്ന് പറയുമ്പോൾ നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസാണ്. ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. ഇതാണ് മെഷീൻ. ആകെ വെയിറ്റ് കുറവാണ്, ചെറിയ മെഷീനാണ്.
അത് രണ്ട് ലോക്കുണ്ട് സൈഡിൽ. ഈ ലോക്ക് ഇട്ട് കഴിഞ്ഞാൽ ഇത് നമ്മൾ കറണ്ട് കുത്തിയിട്ട് വർക്ക് ചെയ്യുന്ന കറണ്ടിലേക്ക് കൊടുക്കുക. ഇതിനുള്ളിൽ തന്നെ ചെറിയൊരു കംപ്രസറുണ്ട്. ഈ കാണുന്ന ഏരിയ ഉണ്ട്, ഈ കാണുന്ന ഏരിയയിലാണ് ഈ കാണുന്ന ഒരു vacuum പമ്പ് വർക്ക് ചെയ്യുന്നുണ്ട്. ഈ കാണുന്ന ഹോളിനകത്തോടെ ഇതിൻ്റെ അകത്ത് എയർ, ഈ കവറിനകത്ത് എയർ ഇത് വലിച്ചെടുത്ത് കളയും. ഇത് നമുക്ക് സാധാരണ sealing മെഷീനകത്ത് കാണുന്ന പോലെ തന്നെ sealing മെഷീനാണ്. ഇത് കറണ്ടിലേക്ക് കുത്തുക, അപ്പോൾ ഇത് ചൂടാകും, ഈ രണ്ട് ലൈറ്റ് തെളിയും.
ഇതിന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, കവറ് സാധാരണ എല്ലാ കവറിലും നമുക്കിത് സീൽ ചെയ്യാൻ പറ്റില്ല. ഈ കാണുന്ന കവറിന്റെ പ്രത്യേകത ശ്രദ്ധിക്കുക, ഇവിടെ നർലിംഗ് ഉള്ള കവറാണ്. കാരണം എയർ വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് സൗകര്യത്തിനാണ് ഇങ്ങനത്തെ കവർ കൊടുത്തിട്ടുള്ളത്. ഈ നർലിംഗ് ഉള്ള ഈ ടൈപ്പ് കവർ തന്നെ വേണം നമുക്ക് ഇതിനകത്ത് sealing യൂസ് ചെയ്യാൻ, എന്നാലേ ഇതിന്റെ എയർ സക്ക് ചെയ്ത് കളയുള്ളൂ. എയർ സക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് സാധാരണ കവറിൽ തന്നെ ചെയ്യാൻ സാധിക്കും. ഇത് നമ്മൾ ഈ കവർ ഇങ്ങനെ വെച്ച ശേഷം ഇത് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട, ഈ കവറിന്റെ തുറന്ന വശം ഇതിന്റെ ഉള്ളിൽ നിൽക്കണം, പുറത്തേക്ക് പോകരുത്. പുറത്തേക്ക് ഇങ്ങനെ എയർ വലിക്കാൻ പറ്റില്ല. അപ്പോൾ ഈ കാണുന്ന റൗണ്ടപ്പിന്റെ ഉള്ളിലായിട്ട് ഇത് നിൽക്കാൻ പാകത്തിന് വെച്ചിട്ട് നമ്മളിത് അടയ്ക്കണം. അടച്ചിട്ട് ഈ ലോക്ക് ഇടുക. ഈ രണ്ട് ലോക്ക് ഇട്ട ശേഷം ഇവിടെ നമുക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റും രണ്ട് സ്വിച്ച് ഉണ്ട്, vacuum വെച്ചിട്ടും സീൽ ഉള്ളിയുണ്ട്. അപ്പോൾ vacuum സീൽ എന്ന് പറഞ്ഞാൽ കംപ്രസറോട് കൂടി വർക്ക് ചെയ്തിട്ട് എയറിനെ സക്ക് ചെയ്തെടുത്ത് കളഞ്ഞ് സീൽ ചെയ്ത് തരും. സീൽ ഉള്ളി എന്ന് പറഞ്ഞാൽ എയർ സക്ക് ചെയ്യില്ല, വെറുതെ സീൽ മാത്രം ചെയ്തു തരും. അങ്ങനെ രണ്ട് ഓപ്ഷൻ ഇതിനകത്തുണ്ട്. ഇത് നമുക്ക് എയർ തുറന്ന് കളയാൻ വേണ്ടിയിട്ടാണ്. എയർ ലോക്കായി വല്ലതും നിൽക്കുക എന്നിട്ട് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ എയർ തുറന്ന് പുറത്ത് പോകും. അതിനുള്ള സംവിധാനമാണ്. വളരെ സിമ്പിളായിട്ടുള്ള മെഷീനാണ്. പക്ഷേ ഇത് വളരെ വർക്ക് ചെയ്യുന്നത് ഞങ്ങൾ കാണിച്ചു തരാം. വളരെ സിമ്പിളായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. എയർ നന്നായിട്ട് വലിച്ചെടുത്ത് കളഞ്ഞ് ഇതിനെ vacuum ചെയ്ത് പാക്ക് ചെയ്യുന്നത് നമുക്ക് കാണാം. വർക്കിംഗ് വീഡിയോയുടെ കാണാം. ഈ മെഷീൻ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഹെവി ആപ്ലിക്കേഷൻ വരുന്ന മെഷീനെ അല്ല, അതിനുവേണ്ടി നിങ്ങൾ വാങ്ങരുത്. ഈ മെഷീൻ ചെറിയ ആവശ്യങ്ങൾക്ക്, domestic, ഹോം, അതുപോലെ കടകളിലൊക്കെ ചെറിയ ആവശ്യങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന മെഷീനാണ്. ഇതിനെപ്പറ്റി കൂടുതൽ അറിയണമെങ്കിൽ ഞങ്ങളെ വിളിക്കുക, ഞങ്ങൾക്ക് വാട്സാപ്പ് ചെയ്യുക. ഞങ്ങൾ വാട്സാപ്പ് നമ്പറിനകത്ത് കൊടുക്കുന്നുണ്ട്. സപ്പോർട്ട് ചെയ്യുക. Thank you.